ഗൈസ്, അപ്പോൾ നമ്മൾ അടിപൊളി ചട്ടിപ്പത്തി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾക്ക് അതിന് വേണ്ടി ഈ ബൗളിലേക്ക് നാല് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഏലക്ക പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ പിന്നെ അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ഇട്ടിട്ട് നല്ലതുപോലെ ബീറ്റ് ചെയ്യുക. അതിനുശേഷം ഒരു ചട്ടി എടുത്ത് ചൂടാക്കി അതിലേക്ക് കസ്കസ് ഇട്ട് വറുത്തെടുക്കുക. എന്നിട്ട് അതേ ചട്ടിയിൽ തന്നെ കുറച്ച് ഓയിലൊഴിച്ച് അണ്ടിയും മുന്തിയും വറുത്തെടുക്കുക. ശേഷം ഒരു വലിപ്പമുള്ള പാത്രം എടുത്തിട്ട് നേരത്തെ ബീറ്റ് ചെയ്ത കോഴിമുട്ടയുടെ മിക്സ് എടുത്തൊഴിക്കുക. പിന്നെ കൈവിടാതെ ഇളക്കി കുളുക്കിയെടുക്കുക, സോറി കുറുക്കിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് നേരത്തെ വറുത്ത് വെച്ച അണ്ടിയും മുന്തിരിയും കസ്കസ് ഇടുക. മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. ഒരു കപ്പ് മൈദ എടുത്തിട്ട് അതിലേക്ക് ലേശം വെള്ളം ഒഴിച്ചിട്ട് നന്നായി കുഴച്ചെടുക്കുക കേട്ടോ. പിന്നെ നമ്മളെ മിക്സ് ഉള്ളത് കൊണ്ട് നമുക്ക് കൈ കൊണ്ട് കുഴക്കേണ്ട കാര്യമില്ല. എന്നിട്ട് പത്തിരി നല്ലോണം നൈസായി പരത്തി കൊടുത്തിട്ട് നല്ലോണം ചുട്ടെടുക്കുക. അതിനുശേഷം പത്തിരി മുക്കാനുള്ള ബേക്കർ തയ്യാറാക്കാം. നാല് കോഴിമുട്ടയെ എടുത്തിട്ട് അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിഞ്ചുപ്പും ഏലക്ക പൊടിയും ഇട്ട് നന്നായി ബീറ്റ് ചെയ്യുക. ശേഷം കുക്കർ എടുത്ത് ഓയിലൊഴിച്ചതിന് ശേഷം നന്നായി തടവുക. ചുട്ടെടുത്ത പത്തിരി എടുത്ത് കോഴിമുട്ടയുടെ മിക്സിൽ മുക്കി കുക്കറിൽ വെക്കുക. ശേഷം നേരത്തെ ഉണ്ടാക്കിയ കോഴിമുട്ടയുടെ പണ്ടം ഇത്തി ഇട്ട് കൊടുക്കുക. ഇതുപോലെ എല്ലാ പത്തിരിയും ചെയ്യുക. ശേഷം റോസ്റ്റ് ചെയ്ത അണ്ടിയും മുന്തിരിയും മേലെ ഇട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യുക. അപ്പം നമ്മൾ അടിപൊളി ചട്ടിപ്പത്തി റെഡി ആയിട്ടുണ്ട് ഗൈസ്.
അപ്പോൾ ഗൈസ്, നമ്മൾ അടിപൊളി ചട്ടിപ്പത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇതിൻ്റെ അമ്മ ഉണ്ടാക്കിയാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യണം. അത് മാത്രമല്ല, നിങ്ങൾ ഇത് ചാനൽ സബ്സ്ക്രൈബും ഷെയർ സപ്പോർട്ട് ചെയ്യണം. ബൈ.